ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ പിന്നെയും വന്നു. ആം, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ എല്ലാവരും മറക്കല്ലേ. Please subscribe my channel. ഞാൻ രണ്ട് മൂന്ന് പടവലങ്ങ പറിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇവിടെ കുറേ പടവലങ്ങ ഉണ്ടായിരുന്നു. ഇന്നിപ്പം വൈകിട്ട് പടവലങ്ങ തോരൻ വെച്ചാലോ എന്നൊരു പ്ലാൻ വന്നു. അപ്പം ഞാൻ പടവലങ്ങ പറിക്കാനായിട്ട് വന്നതാണ്. ഒരു കൈ ഫോണും ഒരു കയ്യിൽ കത്രികയും പിടിച്ചുകൊണ്ട് പടവലങ്ങ പറിക്കുന്നതുകൊണ്ട് പറിച്ച പടവലങ്ങ രണ്ടും താഴെ വീണു പോയി കേട്ടോ. എന്നാലും നല്ല മൂത്ത പടവലങ്ങയാണ്. ഇന്ന് പടവലങ്ങ തോരൻ വെക്കാനുള്ള പ്ലാനിൽ ജോലി കഴിഞ്ഞ് വന്നപ്പോൾ അന്ന് പടവലങ്ങ പറിച്ചേക്കാം എന്ന് എഴുതി ഇറങ്ങി. അപ്പം ഞാൻ വിചാരിച്ചെന്ന് പടവലങ്ങ ഇവിടെ ഉണ്ടാകും, നിങ്ങളെ എല്ലാവരെയും ഒന്ന് കാണിച്ചു തന്നേക്കാം. നമ്മുടെ നാട്ടിൽ പടവലങ്ങയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടെങ്കിലും ഇവിടെ ഓസ്ട്രേലിയയിൽ ഞങ്ങൾക്ക് ഒരു പടവലങ്ങ, ഇവിടെ ഒരു പടവല ചെടിയിലെ ഒരു ഇല കാണുമ്പം പോലും ഭയങ്കര സന്തോഷം. അതായത് കണ്ടോ, ഞാനിത് വിത്തിന് ഇട്ടിരിക്കുന്ന പടവലങ്ങയാണ്.